വയലും വീടും. ചെലവ് കുറഞ്ഞതും മറ്റേത് കൃഷിയേക്കാളും ആദായം നൽകുന്നതുമാണ് മത്സ്യകൃഷി. വേനൽക്കാലത്ത് മത്സ്യകൃഷിക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അന്തരീക്ഷത്തിലെ താപം വർദ്ധിക്കുന്നതിനനുസരിച്ച് ജലവിതാനങ്ങളുടെ ചൂടും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മത്സ്യകൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇന്ന് വയലും വീടും പരിപാടിയിൽ ഈ വേനൽക്കാലത്ത് മത്സ്യകൃഷി നമുക്ക് എങ്ങനെ കരുതലോടെ ചെയ്യാം എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരാനായി ഇന്ന് നമ്മളോടൊപ്പം കൂടെയുള്ളത് കോഴിക്കോട് ജില്ലയിലെ ജില്ലാ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ P.K ആതിരയാണ്. നമസ്കാരം മാഡം.
എല്ലാവർക്കും നമസ്കാരം.
വേനൽക്കാലം ഇന്ന രീതിയിലായിരിക്കും എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലും കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തായാലും കടുത്ത ചൂട് തന്നെ അനുഭവപ്പെടും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഓരോ ദിവസത്തെയും കണക്കാക്കേണ്ടതും കാണേണ്ടതും. അപ്പോൾ മത്സ്യകൃഷിയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് കാലാവസ്ഥ. വേനൽക്കാലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ചൂടാവുന്നതാണ് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ വരൾച്ചയും.
ഉപരിതലത്തിൽ വെള്ളം കൂടുതലായിട്ട് ചൂടാകുന്നത്.
ഉപരിതലത്തിൽ വെള്ളം ചൂടാവും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റാഗ്നിഫിക്കേഷൻ ഉണ്ടാവും. വെള്ളത്തിൻ്റെ താഴോട്ടേക്ക് പോകുന്തോറും ടെമ്പറേച്ചർ കൂടുകയും റാപ്പിഡായിട്ടായിരിക്കും കൂടുക. സർഫസിലൊരു മെയിൻ ലെവലായിരിക്കും. ഒരു തെർമോ ക്ലൈൻ എന്ന് പറഞ്ഞൊരു ലൈനുണ്ട്, അത് വാട്ടർ കോളത്തിലാണ് ഉണ്ടാവുക.
അത് ശരി.
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാപ്പിഡായിട്ട് ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുന്നൊരു സോണായിരിക്കും. അപ്പോൾ നമ്മുടെ കുളങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒഴുക്കില്ലാത്ത ജലമാണ്, കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്.
കെട്ടിക്കിടക്കുകയാണല്ലോ ചെയ്യുന്നത്.
അപ്പോൾ സ്റ്റാഗ്നന്റ് വാട്ടർ ബോഡി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റിയൊരു ജലാശയമാണ്.
അതെ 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 അതെ.
അപ്പോൾ പെട്ടെന്ന് ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ ഇതിൽ വരും, കുളത്തിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പം മത്സ്യത്തെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശീതരക്ത ജീവികളാണ്.
അതെ അതെ.
പുറത്തുണ്ടാകുന്ന ടെമ്പറേച്ചറിൻ്റെ വ്യതിയാനത്തിനനുസരിച്ച് ഇവരുടെ ബോഡിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് മാറ്റങ്ങളുണ്ട്.
നമുക്കുണ്ടാവുന്ന പോലെ തണുക്കുമ്പോൾ വിറയ്ക്കുക, ചൂട് കൂടുമ്പോൾ വിയർക്കുക, അങ്ങനത്തെ ഒരു പ്രതിഭാസമൊന്നും മീനിനില്ല. അപ്പോൾ ചൂട് പെട്ടെന്ന് എന്തിനെ ബാധിക്കും?
മത്സ്യത്തെ.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് കേസുകൾ സൺബേൺ നമുക്ക് മനുഷ്യർക്കുണ്ടാവില്ലേ, അതുപോലെ മത്സ്യത്തിന് ചൂടേറ്റിട്ട് ഒരുപാട് മരണനിരക്ക് ചത്തുപോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ. അത് ശരി.
നമ്മുടെ ഈ മലയോര മേഖലയിലായിരുന്നു അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരുന്നത്. മത്സ്യത്തിൻ്റെ പുറത്തൊക്കെ ഒരു ചുവന്ന പാട് വന്നിട്ട് വായ തുറന്ന് ഉച്ച ടൈമിൽ ആകുമ്പോഴേക്കും ഇതിങ്ങനെ ഭയങ്കര സ്ലഗിഷാവും, മൂവ്മെൻ്റൊക്കെ ഇങ്ങനെ കുറഞ്ഞ് പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് ഇതിങ്ങനെ ചത്തുപൊങ്ങും.
അത് ഓക്സിജന്റെ അളവും അപ്പോൾ വല്ലാതെ കുറയുന്നുണ്ട്.
ഈ ചൂട് കൂടുന്നതിനനുസരിച്ച് വെള്ളത്തിൽ ഓക്സിജൻ പിടിച്ചു വെക്കാനുള്ള കഴിവ് കുറയും. അങ്ങനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അപ്പം വെള്ളത്തിലൊരു മിനിമം ഒരു 5 milligram per litre, 5 ppm എന്നാണ് നമ്മൾ പറയും.
അതെ.
അത്ര അതാണ് optimum.
Parts per million.
Parts per million. അതാണ് മത്സ്യത്തിന് ജീവിക്കാൻ വേണ്ട ഒരളവെന്ന് പറയുന്ന ഓക്സിജൻ്റെ അളവ് ഇതാണ്, 5 ppm ആണ്. പക്ഷേ ഈ താപനില ഉയരുന്നതിനനുസരിച്ച് ഈ ഓക്സിജൻ പിടിച്ചു വെക്കാനുള്ള കഴിവ് വെള്ളത്തിനില്ലാണ്ടാവും. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാത്രി വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് നന്നായിട്ട് കുറയും. അത് രാവിലെ ആയിരിക്കും നമ്മളത് റിഫ്ലക്റ്റ് ചെയ്യുക. രാവിലെ നമ്മൾ കുളത്തിൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് മീനിങ്ങനെ വായ തുറന്ന് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവും. പ്രധാനമായിട്ടും നമ്മൾ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ ചൂട് കൂടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ഏറ്റവും നല്ലത് ഒരു ഗ്രീൻ ഷെയ്ഡ് നെറ്റ് കുളത്തിന് മേലെ കൊടുക്കുക.
കുളത്തിന് മുകളിൽ കൊടുക്കുക. ഇനി അല്ലെങ്കിൽ സൈഡിലൊക്കെ ആയിട്ട് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
അപ്പോൾ ഡയറക്റ്റ് മരങ്ങൾ വെച്ചാലും നല്ലതാണ്. പക്ഷെ മരങ്ങൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഇല പൊഴിയുന്ന മരങ്ങളാവരുത്.
ഇലകൾ
കൂടുതലായിട്ട് ഇല പൊഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇത് വീഴും, ഓർഗാനിക് മാറ്റർ കൂടും.
ചീഞ്ഞ്
ഓർഗാനിക് മാറ്റർ കൂടുന്നതിനനുസരിച്ച് വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയും. ഇതിനെ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്ടീരിയ ഓക്സിജൻ യൂസ് ചെയ്യും. ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നാ പറയുക, BOD. ആ BODൻ്റെ അളവ് കൂടും. അപ്പം നമ്മൾ മാക്സിമം ഓർഗാനിക് മാറ്റർ വെള്ളത്തിലില്ലാതിരിക്കാൻ നോക്കുക. അപ്പം അങ്ങനെ മരങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ നെറ്റിടണം, ഇല വെള്ളത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി.
വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്
അപ്പം ഏറ്റവും നല്ലത് മരങ്ങളുണ്ടാവുക എന്നുള്ളത്. അപ്പം നാച്ചുറലായിട്ടുള്ളൊരു ഷെയ്ഡ് കിട്ടും. പക്ഷേ വല ഇട്ട് കൊടുത്താൽ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇല വീഴുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
തടയാനായിട്ട് സാധിക്കാൻ കഴിയും. ഓക്കെ.
പിന്നെ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഓക്സിജൻ്റെ കാര്യം, പ്രോപ്പറായിട്ട് എയറേഷൻ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു
അതിന് നമുക്ക് എന്താ അല്ലാതെ ചെയ്യാനായിട്ട് പറ്റിയ എയറേഷൻ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്?
എയറേഷൻ സപ്ലൈ ചെയ്യാൻ വേണ്ടി ഒന്നെങ്കിൽ വെഞ്ചുറി സിസ്റ്റം യൂസ് ചെയ്യുക. വെഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നമ്മളിങ്ങനെ പമ്പ് ചെയ്ത് താഴെ നിന്ന് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തിട്ട് മേലെ കൂടെ ഇങ്ങനെ പമ്പ് ചെയ്ത് വിടുന്ന പോലെ വെള്ളത്തിൻ്റെ സർഫസിലേക്ക്. ഇപ്പോൾ ഒരു മൂവ്മെൻറ്റും ഉണ്ടാവും വെള്ളത്തിന്, ഒരു സ്റ്റാഗ്നിഫിക്കേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അല്ലെങ്കിൽ എയറേറ്റർ കൊടുക്കാം. വലിയ ഏരിയ ആണെന്നുണ്ടെങ്കിൽ, വാസ്റ്റായിട്ടുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ പാഡൽ വീൽ എയറേറ്റർ കൊടുക്കാം നമുക്ക്. ഇതൊക്കെയാണ് നമുക്ക് എയറേഷൻ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത്.
കൂട്ടാനായിട്ടുള്ള
ഇത്രയാണ് നമ്മൾ ജനറൽ വാട്ടർ ക്വാളിറ്റിയിൽ പാലിക്കേണ്ട കാര്യം. പിന്നെ ഈ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്, പാത്തജൻ ഉണ്ടാവും, വെള്ളത്തിൻ്റെ അകത്ത് രോഗകാരികളുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
ആ രോഗകാരികളും എന്ത് ചെയ്യും?
വർദ്ധിക്കും ചൂട് ചെല്ലുമ്പോൾ.
വർദ്ധിക്കും. ചൂട് ചെല്ലുന്നതിനനുസരിച്ച് ഇവരുടെ മൾട്ടിപ്ലിക്കേഷൻ കൂടും. അപ്പോൾ രോഗങ്ങളുണ്ടാവാനുള്ള സാധ്യത കൂടും.
രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിരിക്കും.
കൂടാതെ ഈ സമയത്ത് മത്സ്യം വീക്കായി പോകാന്നുള്ള അവസ്ഥ വരും. അങ്ങനെ വരുന്ന സമയത്ത് മത്സ്യരോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്ന ഒരു ട്രയാങ്കിൾ സിസ്റ്റം തന്നെയാണ്. ഒന്ന് പരിസ്ഥിതി, പിന്നെ ഒന്ന് രോഗകാരികൾ, പിന്നെ രോഗം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഹോസ്റ്റ് എന്ന് പറയും, അതായത് സസെപ്റ്റബിൾ ആയിട്ടുള്ള ഹോസ്റ്റ്. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് മത്സ്യത്തിന് രോഗം ഉണ്ടാവുന്നത്.
അപ്പൊ ഈ വേനൽക്കാലം എന്ന് പറയുന്നത് രോഗമുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്,
കൂടുതലാണ്, തള്ളിക്കളയാൻ സാധിക്കില്ല നമുക്കത്. കാരണം ഒന്ന് എൻവയോൺമെൻറ്റ് മോശമാവാണ് ടെമ്പറേച്ചർ കൂടിയിട്ട്, അതിൻ്റെ ഫലമായിട്ട് മത്സ്യം എന്താവാണ്, വീക്കാ, അതിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും.
വീക്കാകാൻ,
അപ്പോൾ രോഗകാരീനെ നോക്കുമ്പോൾ എന്തായിരിക്കും, അതായത് മത്സ്യം
രോഗകാരികൾക്ക് വളരാനുള്ള സാഹചര്യം കൂടുതലാണ്.
കൂടുതലാണ്. അപ്പോൾ മത്സ്യങ്ങളിലേക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, രോഗങ്ങൾ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലായിരിക്കും.
ഉണ്ടാവുകയും ചെയ്യും.
അത് തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം വാട്ടർ ക്വാളിറ്റി പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏക ഒരു സൊല്യൂഷൻ.
അതിന് നമ്മൾ വാട്ടർ ക്വാളിറ്റി സാധാരണ ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണോ? നമുക്കിപ്പോൾ ഒരാഴ്ചയിൽ ഇത്ര പ്രാവശ്യം ടെസ്റ്റ് ചെയ്യണം എന്ന് ഒരു നിബന്ധനയുണ്ടോ?
അതെ അതെ, നമുക്ക് അക്വാകൾച്ചറിൻ്റെ ബേസിക്സ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയാം 3 സിസ്റ്റം ഉണ്ടെന്നാണ് പറയാം. ഒന്ന് വിശാല മത്സ്യകൃഷി രീതി, പിന്നൊന്ന് ശാസ്ത്രീയമായ മത്സ്യകൃഷി രീതി, പിന്നൊന്ന് ഇൻറ്റൻസീവ് ഊർജിത മത്സ്യകൃഷി രീതിയായിരിക്കും. അതിൽ ഊർജിത മത്സ്യകൃഷിയാണെങ്കിൽ ത്രൂ ഔട്ട് നമ്മൾ എന്ത് ചെയ്യണം, വാട്ടർ ക്വാളിറ്റി മോണിറ്റർ ചെയ്യണം. അതിൻ്റെ എൻറ്റയർ കൾച്ചർ പീരീഡിൽ നമ്മൾ വാട്ടർ ക്വാളിറ്റി പ്രോപ്പറായിട്ട് നോക്കണം.
നോക്കണം.
അതിൻ്റെ അകത്ത് അമോണിയ ഉണ്ടോ എന്ന് നോക്കണം, ഓക്സിജൻ, pH, ഇതൊക്കെയാണ് നമ്മൾ പ്രധാന പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ നിർബന്ധമായിട്ടും നോക്കിയിരിക്കണം. പിന്നെ ശാസ്ത്രീയതയിലേക്ക് വരുമ്പോൾ നമ്മൾ pHും ഓക്സിജനാണ് പ്രധാനമായിട്ടും പറയുക. വേറെ വലിയ വേരിയേഷൻസ് ഒന്നും അമോണിയ കൊണ്ടുണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുകളൊന്നും ശാസ്ത്രീയമായിട്ട്.
അത് മീനിൻ്റെ എണ്ണം പെരുകിയെങ്കിലല്ലേ അമോണിയയുടെ എണ്ണവും കൂടാനുള്ള സാധ്യതയുള്ളൂ.
അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ വിശാല മത്സ്യകൃഷിയിൽ തീരെ മത്സ്യങ്ങളുടെ എണ്ണം കുറവായിരിക്കും. ശാസ്ത്രീയതയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒപ്റ്റിമം ലെവലിലുള്ളൊരു സ്റ്റോക്കിംഗ് ആയിരിക്കും. പക്ഷേ ഊർജിത മത്സ്യകൃഷിയിലേക്ക് വരുമ്പോൾ ചെറിയ വോളിയത്തിൽ തന്നെ മാക്സിമം ഫിഷ് പ്രൊഡക്ഷനാണ് എയിം ചെയ്യുന്നത്.
ആ, അതെ അതെ
അപ്പോൾ അതാണ് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ വെള്ളം കിട്ടാനുള്ള സാധ്യത കുറവാണ്, നമ്മുടെ ഇവിടെയൊക്കെ മാർജിനൽ ഫാമേഴ്സുമാണുള്ളത്.
അതെ.
അപ്പം ചെറിയ ഏരിയയിൽ നിന്ന് മാക്സിമം പ്രൊഡക്ഷനാണ് എല്ലാവരും ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഫിഷറീസ് വകുപ്പിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിലും അക്വാകൾച്ചർ ഇൻറ്റൻസിഫൈ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
ഉം.
അതായത് biofloc system, recirculatory aquaculture system, ഇതൊക്കെ മോഡേൺ ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ്, ഇൻറ്റൻസിഫൈ ചെയ്തിരിക്കുന്ന അക്വാകൾച്ചർ സിസ്റ്റമാണ്. ഇവിടെയൊക്കെ നമ്മൾ water quality through out monitor ചെയ്യുക എന്നുള്ളതാണ് കാര്യം.
ടെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അതുപോലെ തന്നെ ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യവും വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ തന്നെയല്ലേ?
അതെ,
അതിലെന്തൊക്കെയാണ് നമ്മൾ സാധാരണ ആർട്ടിഫിഷ്യലായിട്ടുള്ളതാണല്ലോ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുക്കുന്നതും കൂടെ ഈ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കില്ലേ?
ആ തീർച്ചയായും.
അപ്പം അത് എന്തൊക്കെ കാര്യങ്ങളാണ് അപ്പോൾ പ്രത്യേകിച്ച് ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടി വരും?
മത്സ്യത്തീറ്റ എല്ലാവരും വിചാരിക്കും കുറേ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് മത്സ്യം വലുതാവുന്നതാണ് എല്ലാവരുടെയും ഒരു കോൺസെപ്റ്റ് വരുന്നത്.
അതെ.
നമ്മൾ ഏത് കർഷകരുടെ അടുത്ത് പോയാലും അവർ പറയും നന്നായിട്ട് തീറ്റ കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് കൊടുക്കുന്നത് അത് നോക്കുന്നില്ല. ഞങ്ങൾ പോണ്ടിൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ മീൻ വായ തുറന്ന് വരുന്നുണ്ട്, അപ്പം ഞങ്ങൾ തീറ്റ കൊടുക്കുന്നുണ്ട്. ആ ഒരു കോൺസെപ്റ്റാണ് എപ്പോഴും വർക്കൗട്ട് ആവുന്നത്. പക്ഷേ ശരിക്കും അങ്ങനെയല്ല. നമ്മൾ ശാസ്ത്രീയമായിട്ട് മത്സ്യകൃഷി ചെയ്യുന്ന സമയത്ത് ഓരോ മത്സ്യത്തിനും വേണ്ട അളവിലുള്ള അതിൻ്റെ ബോഡി വെയ്റ്റിന്, അതിൻ്റെ ശരീരത്തിന് ആവശ്യമായ അളവിൽ നമ്മൾ തീറ്റ പറയാറുണ്ട്. അപ്പോൾ അത് ഓരോ മത്സ്യത്തിനും ഓരോ കണക്കിലാണ് വരിക, ഓരോ ഇനത്തിനും അങ്ങനെയാണ് വരിക, ഓരോ സൈസിലെത്തുമ്പോഴും ഓരോ അളവിലാണ് നമ്മൾ കൊടുക്കുക.
അതൊന്ന് പറയാമോ എങ്ങനെയാണെന്നുള്ളത്? ആ, ഓരോ ഇനത്തിനും അങ്ങനെയാണോ? ഓരോ അളവിലാണ്.
അത് വേരിയേഷൻ ഉണ്ടാവും. ഇപ്പോൾ ബയോഫ്ലോക് സിസ്റ്റത്തിൽ എക്സാമ്പിൾ പറയാം, ഓരോ സിസ്റ്റത്തിനനുസരിച്ചും ഇത് മാറ്റം വരും.
വ്യത്യാസമുണ്ട്.
അപ്പം അതാണ് നമ്മൾ ഫീൽഡ് ലെവലിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും.
കാണുന്നത്.
ഇപ്പം തിലാപ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളൊരു 6 മുതൽ 8% വരെ ബോഡി വെയ്റ്റിന് നമ്മൾ എന്ത് കൊടുക്കും, തീറ്റ കൊടുക്കും.
തീറ്റ കൊടുക്കണം.
3 നേരമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട്. ഇത് വലുതാവുന്നതിനനുസരിച്ച് അത് കുറച്ച് കൊണ്ടുവന്ന് അതൊരു മാർക്കറ്റബിൾ സൈസിലേക്ക് എത്തുമ്പോൾ നമ്മൾ 1 to 2% body weight എന്നുള്ള കണക്കിലായിരിക്കും കൊടുക്കുക. പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. 1 to 2% എന്ന് പറയുമ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ പറയുന്നത് ഈ 6 to 8% എന്ന് പറഞ്ഞാൽ ഗ്രാംസ് ആണ്, ചെറിയ സൈസിലാണ്, മീനും ചെറുതാണ്.
അന്ന് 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 മീനും ചെറുതാണല്ലോ.
പക്ഷേ എല്ലാവരും അങ്ങനെയാണ് അതിനെ ചിന്തിക്കുന്നത്.
ഇപ്പൊ
അപ്പം മാർക്കറ്റബിൾ സൈസിലേക്ക് എത്തുമ്പോൾ ഒരു 500 ഗ്രാം എത്തി, അതിൻ്റെ 1% 2% ആയിരിക്കും നമ്മൾ എന്ത് കൊടുക്കുന്നത്, തീറ്റ കൊടുക്കുന്നത്.
തീറ്റ കൊടുക്കേണ്ടത്. അപ്പൊ ഭാരത്തിനനുസൃതമായിട്ട് ഉള്ള ശതമാനത്തിലായിരിക്കണം തീറ്റയെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്.
അപ്പം തീറ്റ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ്റെ അളവ്.
ഉം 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 ഉം.
അത് മാംസ്യാഹാരം കഴിക്കുന്ന മത്സ്യത്തിനൊരു ടൈപ്പായിരിക്കും, ഒമ്നിവോറസ് ആയിട്ടുള്ള ഫിഷസിനൊരു ടൈപ്പായിരിക്കും, പ്യുവർലി സസ്യാഹാരം കഴിക്കുന്ന മത്സ്യത്തിന് വേറൊരു ടൈപ്പിലാണ്.
വേറൊരു ടൈപ്പായിരിക്കും. ഉം.
അപ്പം പ്രോട്ടീൻ്റെ അളവും ഇതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പം നമ്മൾ ഓരോ ഫിഷിനും നമ്മൾ പറയും ഇത്ര അളവിൽ പ്രോട്ടീൻ കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ തിലാപ്പിയ ബയോഫ്ലോക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 35% എങ്കിലും പ്രോട്ടീൻ വേണമെന്ന് പറയും ഫുഡിൻ്റെ അകത്ത്.
അത് ശരി. അപ്പൊ പ്രോട്ടീൻ പ്രത്യേകിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ വാങ്ങുന്ന തീറ്റയിൽ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ കൊടുക്കേണ്ടത്?
ഇല്ല, തീറ്റ തന്നെയാണ്.
ഈ കോഴീൻ്റെ വേസ്റ്റൊക്കെ കൊടുക്കുന്ന കാണുന്നതോ അതെന്തിനു വേണ്ടിയിട്ടാ?
അത് പ്യുവർലി ബാൻഡാണ്, അത് ചെയ്യാൻ പാടില്ല.
ആ ഹാ ഹാ ഹാ.
ഇപ്പം ഒരു നിയമം തന്നെ വന്നിട്ടുണ്ട് അതിൻ്റെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ.
ഉണ്ടല്ലേ? ഓക്കെ.
അതും നമ്മൾ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ കോഴിയുടെ വേസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. എല്ലാവർക്കും ചീപ്പായിട്ട് കിട്ടുന്നൊരു ഫുഡ് സോഴ്സായിട്ടാണ് ഇതിനെ കണക്കാക്കുക. പക്ഷേ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു ഫുഡായിരിക്കും. കാരണം എന്താ വെച്ചാൽ വേസ്റ്റിൻ്റെ അകത്ത് ഒരുപാട് രോഗകാരികളുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ക്വാളിറ്റീനെ അത് മോശമായിട്ട് ബാധിക്കും.
ഉം ഉം ഉം.
കൊടുക്കുന്ന ഫിഷിൻ്റെ ക്വാളിറ്റിയിലും എന്തുണ്ടാവും, ഇതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും,
അതിന്റെ ഫ്ലഷിന് തന്നെ മാറ്റം ചിലപ്പോൾ വന്നെന്നിരിക്കും.
നന്നായിട്ട് മാറ്റം സംഭവിക്കാറുണ്ട്.
അത് ശരി. ആ.
ഈ പങ്കേഷ്യസ് ഒക്കെയാണ് അധികം പേരും കോഴിയുടെ വേസ്റ്റൊക്കെ കൊടുക്കുക. അപ്പോൾ പങ്കേഷ്യസ് എന്ന് പറയുന്ന മത്സ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ബാസ എന്നല്ലെങ്കിൽ വേറൊരു പേരും കൂടെ ഉണ്ട് ഇതിന്.
ആ ആ ആ.
ഇത് ശരിക്കും നല്ല വാല്യൂ ഉള്ള ഫിഷാണ്.
ഉം.
ശരിക്കും 800 ഗ്രാം വരെയൊക്കെ വളരുകയാണെന്ന് അതിൻ്റെ മേലെ പോവും.
വളർച്ചയുണ്ട്. ഉം.
പക്ഷേ 800 ഗ്രാമിലൊക്കെയാണ് ഇതിൻ്റെ ഫ്ലഷ് ഏറ്റവും നല്ല സ്വാദിൽ നമുക്ക് കിട്ടുക.
ഉം ഉം ഉം.
കാരണം പ്യൂർലി വൈറ്റ് ആയിരിക്കും അതിൻ്റെ ഫ്ലഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
പിന്നെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് ബാസയ്ക്ക്. നമ്മൾ എന്ത് സ്പൈസസ് ആണോ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആ ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ ഫ്ലഷിനുണ്ടാവുക.
അതിന്റെ ആ ഫ്ലഷിനുണ്ടാവുക. ആ ആ ആ.
പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ലാത്തൊരു ഫ്ലഷാണ്. അപ്പോൾ ശരിക്കും വിദേശത്തൊക്കെ അവരാഗ്രഹിക്കുന്നത് ഇങ്ങനത്തെ ഫിഷസ് ആയിരിക്കും. അവർ കൊടുക്കുന്ന സ്പൈസസിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ആ ഫിഷിൻ്റെ ഫ്ലഷിന് വരിക. അപ്പം അതൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പം കോഴിയുടെ വേസ്റ്റാണ് ഇതിന് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ടേസ്റ്റ് ആയിരിക്കും പങ്കേഷ്യസിന് വരിക.
ആ ടേസ്റ്റ് കിട്ടുമോ?
അത് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് കൊടുത്തിട്ടാണ് ഇതിനെ വളർത്തിയതെന്നുള്ളത്.
ആഹാ. ഏഹ്.
ഈ മെത്തേഡ് ഇപ്പോൾ ബാൻഡാണ് ടോട്ടലി. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമം വന്നിട്ടുണ്ട്, ഇങ്ങനെ കോഴി വേസ്റ്റ് കൊടുക്കുന്നത്, പോൾട്രി വേസ്റ്റ് കൊടുക്കുന്നത് നിയമപരമായിട്ട് തെറ്റാണ്. ഇപ്പം നമ്മളത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതിനെ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയി നോക്കാറുമുണ്ട്. കുറഞ്ഞു വരുന്നുണ്ടെന്നാണ് കണ്ടെത്തുന്നത്.
ഉം ഉം ഉം. ഇപ്പോൾ നേരത്തെ പറഞ്ഞു രോഗങ്ങളുണ്ടാവാനുള്ള സാധ്യത നമുക്ക് ഒട്ടും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ഏത് സാഹചര്യത്തിലും രോഗങ്ങളുണ്ടാവും. എന്നാലും വേനൽക്കാലത്ത് പ്രത്യേകിച്ചും രോഗകാരികൾ കൂടുതലായി പെരുകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അങ്ങനെ കാണുന്ന രോഗങ്ങൾ, പ്രധാനപ്പെട്ട രോഗങ്ങൾ എന്തൊക്കെയാണ്?
മത്സ്യരോഗങ്ങൾ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം.
ഉം.
ഒന്ന് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്നതും എൻവയോൺമെൻറ്റൽ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്നതുമായിട്ടുള്ള രോഗങ്ങൾ.
ആ ആ. രോഗം.
അത് നോൺ ഇൻഫെക്ഷ്യസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പകരില്ല.
അങ്ങനത്തെ ടൈപ്പിൽ വരുന്ന കാറ്റഗറിയാണ്.
ഇൻഡിവിജ്വൽ ആയിട്ട് മാത്രമേ അത് നിൽക്ക് കാണുള്ളൂ.
മാത്രമേ അതിനെ ബാധിക്കുകയുള്ളൂ. അത് ആ പെർട്ടിക്കുലർ ബാച്ചിനോ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ ഒരു ടാങ്കിൽ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായിട്ടും നിൽക്കും.
ഉണ്ടാവുള്ളൂ. ഉം.
പക്ഷേ ഇനി വരാൻ പോകുന്ന കേസ് അങ്ങനെയല്ല, പകരുന്ന ഇൻഫെക്ഷ്യസ് ടൈപ്പാണ്. അതിൽ നമുക്ക് പാരസൈറ്റിക് വരാം, പിന്നെ ബാക്ടീരിയൽ വരുന്നുണ്ട്, വൈറസ് വരുന്നുണ്ട്.
അതിൽ ഫംഗസും ഉൾപ്പെടുന്നുണ്ടോ?
അതെ, പല ടൈപ്പ് പാരസൈറ്റ് ഉണ്ട്.
ഉം, ഉം.
അതിൽ ക്രസ്റ്റേഷ്യൻ ടൈപ്പ് പാരസൈറ്റ്, അങ്ങനെ ഓരോ കാറ്റഗറി ഉണ്ട്.
ഉം, ഉം.
അപ്പം ആ പാരസൈറ്റ് ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോത്തിനെ സാരമായിട്ട് ബാധിക്കും.
അത് ശരി.
കാരണം ഇതിൻ്റെ വളർച്ച മുരടിച്ചു പോകുന്നൊരവസ്ഥയും പിന്നെ ഇതിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കുക, അങ്ങനെ ടോട്ടലി ഫിഷിൻ്റെ ഒരു ലൈഫിനെ തന്നെ, ലൈഫ് സൈക്കിളിനെ തന്നെ അത് ബാധിച്ചിട്ട് ലാസ്റ്റ് മോർട്ടാലിറ്റി വരുന്ന ഒരു ക്രോണിക് ഡിസീസ് എന്നുള്ള കണക്കിൽ നമുക്ക് പാരസൈറ്റിനെ പെടുത്താം. മോർട്ടാലിറ്റി വളരെ സ്ലോ ആയിരിക്കും. ഓരോ ദിവസം കൂടുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ, ഇപ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യില്ല.
പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
അതാണ് നമ്മൾ പറയുന്ന ക്രോണിക് ഡിസീസസ് എന്ന് പറയുന്നത്.
ആ, ആ, ആ. ഉം, ഉം, ഉം.
അതിങ്ങനെ ക്രമേണ ക്രമേണ ആയിരിക്കും ആ സ്റ്റോക്കിനെ മൊത്തം നശിപ്പിക്കുക. പാരസൈറ്റാണ് നമുക്ക് കണ്ടുപിടിക്കാനും ഭയങ്കര ബുദ്ധിമുട്ട്.
ഉം.
ഈ എൻവയോൺമെൻറ്റൽ ക്വാളിറ്റി മോശമാവുമ്പോൾ ഫസ്റ്റ് ഉണ്ടാവുന്ന സാധനം പാരസൈറ്റിക് ഡിസീസസ് ആണ്. പിന്നെ സെക്കൻഡറി ആയിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഈ ബാക്ടീരിയൽ ഡിസീസസ് ഒക്കെ വരുന്നത്. അപ്പം പാരസൈറ്റിനെയാണ് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സാധനം. ഇപ്പോൾ ചിലപ്പം നമ്മൾ ഫിഷിനൊന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും, കുളത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചിട്ട് അതിൻ്റെ ശരീരം ഇങ്ങനെ ഉരയ്ക്കുക, പിന്നെ ഒരു ഫ്ലാഷ് സ്വിമ്മിങ് എന്നാണ് പറയുക, പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് സ്വിം ചെയ്ത് പോവുക, അതായത് ബോഡിയിൽ എന്തോ ഉണ്ട്, അപ്പോൾ അതിനൊഴിവാക്കാനുള്ളൊരു വെമ്പൽ കാണിക്കുക.
ആ, ഹാ, ഹാ, ഹാ. ഉം. പെട്ടെന്ന് പോവുക. ഉം. വെമ്പല് കാണിക്കുക. ആ.
അപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തോ ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ളത്.
ഇത് ഇൻഫെക്റ്റഡ് ആണ്.
പിന്നെ അത് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത് മൈക്രോസ്കോപ്പിക് മെത്തേഡാണ് പ്രധാനമായിട്ടും ചെയ്യാറ്. പിന്നെ ഹിസ്റ്റോപാത്തോളജി ഒക്കെ നോക്കാം.
ഉം, ഉം.
പക്ഷേ മൈക്രോസ്കോപ്പിക് മെത്തേഡാണ് നമ്മൾ ഏറ്റവും പ്രിലിമിനറി ആയിട്ട് ചെയ്യുന്ന കാര്യം.
അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് പകരാൻ സാധ്യതയുള്ളതാണല്ലോ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്.
അതെ അതെ.
അപ്പം പകരാണ്ടിരിക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കേണ്ടതായിട്ടുണ്ടോ?
നമ്മളിപ്പോൾ ഒരു മീനിനെ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുക, മീൻ കുഞ്ഞുങ്ങളെ, അവിടെ നിന്നാണ് രോഗം വരാനുള്ള ഏറ്റവും വലിയ സാധ്യത.
സാധ്യത കൂടുതൽ. ഉം.
അപ്പോൾ അത് ഫസ്റ്റ് കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ആ മീനിനെ കൊണ്ടുവരുന്ന, മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന സമയത്ത് ഒരു ക്വാറന്റൈൻ പോണ്ട് സെറ്റ് ചെയ്യുക. നമുക്കിപ്പോൾ ക്വാറന്റൈൻ എന്നുള്ള വാക്ക് എല്ലാവർക്കും ഫെമിലിയറാണ് കോവിഡ് വന്നതിന് ശേഷം. തുടക്കത്തിലൊക്കെ നമുക്ക് ഈ ക്വാറന്റൈൻ എന്ന് പറഞ്ഞിട്ട് കർഷകർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കോവിഡ് വന്നതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് ഈ ക്വാറന്റൈൻ ഫെസിലിറ്റി പറയാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു ടാങ്കോ പോണ്ടോ കൊടുത്തിട്ട് ഒരു നഴ്സറി പോണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. ഒരു ഫാമിലാണെങ്കിൽ കൾച്ചർ സിസ്റ്റത്തിൽ നിന്ന് കുറച്ച് മാറി നിർത്തിയിട്ടാണ് ഇത് ചെയ്യുക.
ഉം, ഉം.
എന്നിട്ട് നമ്മൾ ഡിസിൻഫെക്റ്റൻ്റ് ചെയ്യുക കൊണ്ടുവരുന്ന ഫിഷിനെ, എന്നിട്ട് നഴ്സറിയിൽ സ്റ്റോക്ക് ചെയ്യുക എന്നുള്ളത്. ഒന്നെങ്കിൽ ഒരു സലൈൻ വാട്ടറിൽ ഡിപ്പ്, ഉപ്പ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റിലൊന്ന് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തതിന് ശേഷം ഹാച്ചറിയിലെ വെള്ളമായിരിക്കും നമ്മൾ പാക്കറ്റിലുണ്ടാവുക, കാരണം അവിടെ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും.
അതെ, അതെ, അതെ.
ആ വെള്ളം കംപ്ലീറ്റ്ലി നമ്മുടെ കൾച്ചർ സിസ്റ്റത്തിലേക്ക് എത്താതെ നോക്കണം.
ഉം.
അത് കംപ്ലീറ്റ്ലി കളയുക. എന്നിട്ട് ഫിഷിനെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഏതിലേക്ക് ഇടുക?
നമ്മൾ നല്ല ശുദ്ധമായ വെള്ളത്തിലിട്ട് മാറ്റുക.
നമ്മുടെ ശുദ്ധമായ വെള്ളത്തിൽ നമ്മൾ ഏത് നഴ്സറി പോണ്ടാണോ ക്വാറന്റൈൻ പോണ്ടാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് മാറ്റുക. അവിടുന്ന് പ്രോപ്പറായിട്ടൊരു 1 വീക്കോളം മോണിറ്റർ ചെയ്ത് മോർട്ടാലിറ്റി ഇല്ല, അതായത് മരണനിരക്ക് കുറവാണ്. പിന്നെ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ല.
രോഗങ്ങളോ വേറെ ഉം.
നമ്മൾ ഫസ്റ്റ് കാണുന്ന രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൻ റോട്ട് എന്നാണ് നമ്മൾ പറയാം.
ഉം.
ഫിൻ റോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചിറകുകളുണ്ടല്ലോ മത്സ്യങ്ങളുടെ, അതിങ്ങനെ അറ്ററ്റ് പോകുന്ന പൊട്ടി പൊട്ടി പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും.
ആഹാ. അത് ശരി.
അപ്പോൾ അത് ബാക്ടീരിയൽ ഡിസീസായിട്ടാണ് നമ്മൾ എയ്റോമോണാസ് പോലുള്ള ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ഡിസീസസാണ് മെയിനായിട്ടത്.
ഉം.
അപ്പം ആ ഒരു കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ട്രീറ്റ്മെൻറ്റും കൂടെ കൊടുത്തതിന് ശേഷം മാത്രം
അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരെണ്ണത്തെ ഐഡന്റിഫൈ ചെയ്താലും നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്.
വലിയ വലിയ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമ്മളിത് മോണിറ്റർ ചെയ്യും. നമ്മുടെ കൾച്ചർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയില്ല.
രക്ഷയില്ല.
കാരണം നമുക്കിതിനെ ക്യൂർ ചെയ്യാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം.
ഈ ക്വാറന്റൈൻ പോണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്, കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
ഹാൻഡിൽ ചെയ്യാൻ എളുപ്പം. ഉം.
അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം കൾച്ചർ പോണ്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും കർഷകർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു അഡ്വൈസ്.
ഉം, ഉം.
അതാണ് ഒരു കാര്യം. പിന്നെ ബയോസെക്യൂരിറ്റി മെഷേഴ്സ്. നമ്മുടെ കുളത്തിലേക്ക് ഇപ്പം മീൻ കൊത്തുന്ന പക്ഷികളൊക്കെ ഉണ്ടല്ലോ, മീൻ കൊത്തികളൊക്കെ, നീർക്കാക്കകൾ, ഇതൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ വെക്ടേഴ്സ് ആയിരിക്കും.
ഉം, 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 ഉം. ഉം.
ഏതെങ്കിലും രോഗകാരീൻ്റെ പരത്താൻ ശേഷിയുള്ള വെക്ടേഴ്സ് ആയിരിക്കും.
പരത്താനുള്ള
അപ്പം നമ്മൾ ബേർഡ് നെറ്റ് കൊടുക്കുക, പിന്നെ കുളത്തിന് ചുറ്റും ഫെൻസിങ് കൊടുക്കുക.
ഉം, ഉം.
ഫെൻസിങ് കൊടുക്കുന്നത് വഴി ഇതുപോലെ സ്നേക്ക്, പിന്നെ ആമകൾ, ഇതൊക്കെ നമുക്ക് എത്തുന്നതൊക്കെ തടയാൻ പറ്റും.
ഉം. തടയാൻ പറ്റും.
അപ്പോൾ ബയോസെക്യൂരിറ്റിയാണ് അടുത്തൊരു ആസ്പെക്റ്റ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വലിയ ചെമ്മീൻ കൃഷികളൊക്കെയാണ് ചെയ്യുന്നത്. ചെമ്മീൻ പെട്ടെന്ന് സസെപ്റ്റബിൾ ആണ് അസുഖങ്ങളോടൊക്കെ.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ചെമ്മീൻ കൃഷി ചെയ്യുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചുകൂടി കോസ്റ്റ്ലി ചെയ്യുന്ന ഒരു മെത്തേഡാണ് ചെമ്മീൻ കൃഷിയൊക്കെ.
ഉം.
പിന്നെ എക്സ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും പലരും ചെമ്മീൻ കൃഷി ചെയ്യുന്നുണ്ടാവും.
ചെയ്യുന്നത്. ഉം.
അപ്പോൾ അവരൊക്കെ ചെയ്യുമ്പോൾ ബയോസെക്യൂരിറ്റീൻ്റെ കൂടെ ഇവർ ഈ ഫുഡ് ഡിപ്പ്, ഹാൻഡ് ഡിപ്പ് അങ്ങനത്തെ കാര്യങ്ങളും കൂടെ ചെയ്യും. അതായത് കുളത്തിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ഫാമിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പേ അവിടെ ഒരു ഫുഡ് ഡിപ്പ് കൊടുക്കും. നമ്മൾ ഈ പ്രോസസ്സിങ് പ്ലാന്റിലൊക്കെ ഉള്ള പോലെ ക്ലോറിൻ്റെ ഒരു ഡിപ്പായിരിക്കും.
ഉം, ഉം.
നമ്മളവിടെ കാല് മുക്കി അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രം ഫാമിലേക്ക് എൻ്റർ ചെയ്യാം.
മുക്കി. ഉം, ഉം.
ചില വലിയ വലിയ ഫാമുകളിലൊക്കെ ടയർ ഡിപ്പുകൾ വരെയുണ്ട്.
ഉം.
അതായത് ലോറികളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലോറികൾ പാസ് ചെയ്യുന്ന ഈ ക്ലോറിൻ വെള്ളത്തിലൂടെ ആയിരിക്കും.
ഉം, ഉം.
അങ്ങനത്തെ കേസസ് വരെ ശേഷം മാത്രമാണെങ്കിൽ അകത്തേക്ക് കയറുക.
അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രം അകത്തേക്ക് കടക്കുക.
പിന്നെ ഒരു പോണ്ടിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അടുത്ത പോണ്ടിൽ യൂസ് ചെയ്യാതിരിക്കുക.
ഉം, ഉം, ഉം.
അത് ക്രോസ് കണ്ടാമിനേഷൻ പ്രിവെൻറ്റ് ചെയ്യും. ഒരു പോണ്ടിലേക്ക് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാക്സിമം ആ പോണ്ടുകളിൽ തന്നെ, ആ കുളത്തിൽ തന്നെ ഉപയോഗിക്കുക.
അവിടെ തന്നെ ഉപയോഗിക്കുക.
അതിൽ ഉപയോഗിക്കുന്ന സ്കൂപ്പ് നെറ്റ്, ഫീഡിങ് ട്രേ, അതൊക്കെ അതിൽ തന്നെ ഉപയോഗിക്കുക.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പറയുക. പിന്നെ അടുത്തതൊന്നാണ് ഡിസീസ് സർവൈലൻസസ് എന്ന് പറയുന്നത്. ഇതാണ് മേജർ പാർട്ട്.
ഉം, ഉം.
മത്സ്യക്കുഞ്ഞുങ്ങൾ ഇടുന്നതിന് മുമ്പ് നമ്മൾ ആ മത്സ്യക്കുഞ്ഞുങ്ങളെ സ്ക്രീൻ ചെയ്യുക.
ഉം.
അതായത് അവരിൽ എന്തെങ്കിലും രോഗാണുക്കളുണ്ടോ എന്നുള്ളത്. എപ്പോഴും പറയും, മത്സ്യത്തിൻ്റെ അകത്ത് എങ്ങനെ പോലും പലതരത്തിലുള്ള ബാക്ടീരിയകൾ കാണും. അവരെപ്പോഴും ആക്റ്റീവ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പരിസ്ഥിതി
അതിന് പറ്റിയൊരു സാഹചര്യം ഒരുങ്ങുമ്പോൾ അവരത് ആക്റ്റീവായിരിക്കും. ഉം.
ആക്റ്റീവായിരിക്കും. അപ്പോൾ ആ ആക്റ്റീവ് ആവുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് രോഗകാരികളില്ല എന്നുള്ളത് എൻഷുർ ചെയ്യാണ് ഫസ്റ്റത്തെ കാര്യം മീൻ കുഞ്ഞുങ്ങളുടെ അകത്ത്. അതിനിപ്പം വ്യാപകമായിട്ട് ടെസ്റ്റുകളൊക്കെ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് പല സ്ഥലങ്ങളിലും.
PCR ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് നമ്മൾ വൈറസിനെ സ്ക്രീൻ ചെയ്യുക.
ഉം.
ബാക്ടീരിയയൊക്കെയാണ് ഒരു പരിധി വരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ വൈറസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വളരെ കുറവാണ്.
വൈറസ് ആവില്ല അല്ലേ?
ഈ വാക്സിനേഷൻ ഒന്നും ഫിഷിൽ വളരെ പോസിബിൾ അല്ല. അബ്രോഡിലൊക്കെ അത് ചെയ്യുന്നുണ്ട്.
ഉം.
വില വളരെ കൂടുതലുള്ള മത്സ്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് വാക്സിനേഷനൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും അത് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. നന്നായിട്ട് ആൾക്കാർ വേണം. കാരണം ഓരോ ഫിഷിന് ഇഞ്ചെക്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഡിപ്പ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്
അത്ര ആൾക്കാരുടെ അവൈലബിലിറ്റിയും കൂടെ നമ്മൾ നോക്കണം.
അവൈലബിലിറ്റിയും കൂടെ നോക്കണം. പിന്നെ കോസ്റ്റ്ലിയാണ്. അത് നമ്മുടെ ഫാമിലൊന്നും അത് അഡ്വൈസായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു സാധനമല്ല. അപ്പം വൈറസിനെ സ്ക്രീൻ ചെയ്യുക എന്നുള്ളതാണ് പ്രൈമായിട്ട് നമ്മൾ കാണുന്നത്. വൈറസ് ഇല്ലാത്ത മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കൃഷി ചെയ്യുക.
അപ്പോൾ ബാക്ടീരിയൽ ഡിസീസിനേക്കാളും കൂടുതൽ ഉള്ളത് വൈറൽ ഡിസീസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കരുതിയിരിക്കേണ്ടത്.
ഇപ്പോൾ കൂടുതൽ. അതെ
അപ്പോൾ ഇത് വൈറൽ ഡിസീസസ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് കൃഷിയെ ബാധിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
അതെ
വൈറസ് ഫ്രീ ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് PCR test. അപ്പോൾ അതുവഴി നമുക്ക് ഒരുവിധം ഈ രോഗങ്ങളുണ്ടോ ഇല്ലയോ എന്നും മനസ്സിലാക്കി ആ മീനിനെ നമുക്ക് കുളത്തിലേക്ക് നിക്ഷേപിക്കാനായിട്ട് കഴിയും.
അതെ.
ഓക്കെ. ഇപ്പം മാം നേരത്തെ പറഞ്ഞു വെയിൽ കൂടുന്ന സമയത്ത് ഫിഷിൻ്റെ സ്കിന്നിൽ റെഡ് കളറിൽ കാണുന്നു എന്ന് പറഞ്ഞു. അത് വേറെ ഏതെങ്കിലും രോഗങ്ങളും ഇതുമായിട്ട് സിമിലാരിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ചില സമയത്ത് നമുക്ക് കാണിക്കാം. ഈ റെഡനിങ് ഒക്കെ വരുന്നത് അൾസർ പോലത്തുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ റെഡനിങ് കാണിക്കാം. പക്ഷേ ഇതും നമുക്ക് അങ്ങനെ നമുക്ക് വ്യത്യസ്തപ്പെടുത്തിയിട്ടൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ പൊള്ളലേറ്റ മത്സ്യങ്ങളെ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും.
ഉം, ഉം.
കുറച്ച് ഡാർക്കായിരിക്കും സ്കിന്ന്, കുറച്ച് റെഡിഷ് ആയിരിക്കും, റെഡിഷ് ഡാർക്കായിട്ടുള്ള സ്കിന്നൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ പ്രത്യേകിച്ച് മത്സ്യങ്ങളുടെ ചിറകുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, ബോഡീൻ്റെ ഷേപ്പിന് പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു പൊള്ളൽ വന്ന പോലെ ആയിരിക്കും മോർട്ടാലിറ്റി ഉണ്ടാവുക.
ഉണ്ടാവുക. ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്നു വടകരയിൽ നിന്നായിരുന്നു തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു റിപ്പോർട്ട് നമുക്ക് ഒരു സഡനായിട്ടൊരു മോർട്ടാലിറ്റി വന്നത്, മൊത്തം ചത്തുപോയൊരവസ്ഥ.
ഉം.
അത് ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നു.
ഉം, ഉം.
ഈ ഒരു വേനൽ ടൈമിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു മാർച്ച് ഏപ്രിൽ ആ ടൈമിൽ എപ്പോഴാണ് അത് റിപ്പോർട്ട് ചെയ്ത് വന്നത്.
ഇപ്പം നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ കുളത്തിൽ നിക്ഷേപിക്കുന്നത് ഒരു ഇത്ര കാലയളവിനുള്ളിൽ എന്ന രീതിയിലാണല്ലോ, ഇത്ര നാളിനുള്ളിൽ നമുക്കതിനെ വിളവെടുക്കാനായിട്ട് സാധിക്കും എന്നൊരു മുൻകരുതലോട് കൂടിയിട്ടാണല്ലോ നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. അപ്പം നമുക്ക് വേനൽക്കാലത്ത് ഒരുപക്ഷെ നിക്ഷേപിക്കാൻ പോകുന്നതുണ്ടാവാം, അല്ലെങ്കിൽ വിളവെടുക്കാൻ തയ്യാറായി നിൽക്കുന്നതുണ്ടാവും. അപ്പം ഈ വേനലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള തരത്തിലുള്ള ഏതെങ്കിലും ഉണ്ടോ, മത്സ്യ ഇനങ്ങളുണ്ടോ? അതേതാണ്?
ഇപ്പോൾ എല്ലാവരും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ഇൻ്റർനാഷണൽ ലെവലിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്ലൈമറ്റ് റീസൈലൻ്റ് അക്വാകൾച്ചർ എന്ന് പറഞ്ഞ ഒരു മെത്തേഡാണ്.
ഉം.
അതായത് കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള മത്സ്യകൃഷി രീതികൾ. അതിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാൻ പറ്റുന്ന ഒന്നാണ് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇംറ്റ എന്ന് പറയുന്നത്, ഇന്റഗ്രേറ്റഡ് മൾട്ടിട്രോഫിക് അക്വാകൾച്ചർ സിസ്റ്റം.
ഉം.
അത് ശരിക്കും എല്ലാവരും പറയുന്നത് എൻറ്റയർ ഒരു എക്കോസിസ്റ്റത്തിനെ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മത്സ്യകൃഷി ചെയ്യാം എന്നുള്ള രീതിക്കാണ്.
ഉം.
അതായത് കോസ്റ്റ് ഇൻപുട്ട് കുറവായിരിക്കും. പക്ഷേ ഇതിനൊരു ക്ലൈമാറ്റിക് ഫാക്ടറും കൂടെ ഉണ്ട്. കാരണം നാച്ചുറൽ ഫുഡായിരിക്കും അവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുക
ഉം. അതെ, നമ്മൾ ഉള്ളതിനെ പരിതസ്ഥിതി നിലനിർത്തിക്കൊണ്ടാണല്ലോ അത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. പിന്നെ കൊടുക്കുന്ന ഫീഡാണെങ്കിലും വേസ്റ്റായി പോവില്ല. അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് അടുത്ത ഉപയോഗിക്കുന്നൊരു മത്സ്യം ഉണ്ടോ അതിൻ്റെ അകത്ത് വരുന്നൊരു ഒരു എക്സാമ്പിളാണ് വളർത്തുന്ന, അതാണ് ഇൻ്റഗ്രേറ്റഡ് മൾട്ടിട്രോപ്പിക് എന്ന് പറയുന്നത്.
അപ്പോൾ അപ്പൊ നമുക്ക് ഒന്നിൽ കൂടുതൽ മത്സ്യങ്ങളെ ഒന്നിച്ച് വളർത്താനായിട്ട് സാധിക്കും.
ഫോർ എക്സാമ്പിൾ പറയുന്നതാണ് ഒരു കേജ് ഫാമിംഗ്, ഒരു കൂട് കൃഷി ഉണ്ടെന്നിരിക്കാം. ആ കൂടിന് ചുറ്റുമായിട്ട് നമുക്ക് ഇപ്പം മസലുണ്ടാവും, അതായത് കല്ലുമ്മക്കായ വളർത്താം. അതിൻ്റെ കൂടെ തന്നെ ഒരു ലെയറായിട്ട് നമുക്ക് കടൽ പായലുകളുണ്ടാവും, ആൽഗെ എന്നൊക്കെ പറയുന്നത്. അത് പുറത്തൊക്കെ നല്ല മാർക്കറ്റുള്ള ഇനങ്ങളാണ് കടൽ പായലുകൾ എന്നൊക്കെ പറയുന്ന അൾവ അങ്ങനത്തെ ടൈപ്പൊക്കെ. അപ്പം അതിനെ നമ്മൾ വളർത്തുക.
ഇപ്പോഴും നമ്മുടെ ഈ ഭക്ഷണ രീതികളൊക്കെ മാറിയപ്പോൾ ഈ കടൽപ്പായലിനൊക്കെ പ്രാധാന്യം ഇപ്പോൾ കൂടി വരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അതും ഒരു സാധ്യതയാണെന്നിപ്പോൾ.
അതിൻ്റെ കൃഷിയും ഒരു സാധ്യതയാണ്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം ആണ് നമ്മൾ ഒരുമിച്ച് കൃഷി ചെയ്യുന്നത്. ഒന്ന് കൂട് കൃഷിയിൽ മത്സ്യം കാണും, പിന്നെ അതുപോലെ തന്നെ മസൽ കക്ക കാണും, കക്കവർഗം കാണും, പിന്നെ അതുപോലെ ഈ കടൽ പായലുകൾ.
കക്കയും.
അപ്പോൾ എൻറ്റയർ എക്കോസിസ്റ്റത്തിൻ്റെ ഒരു യൂട്ടിലൈസേഷനും കൂടെയാണ് അവിടെ വരുന്നത്.
ശരിയാണ്.
മത്സ്യത്തിന് കൊടുക്കുന്ന തീറ്റ അധികമായിട്ട് വേസ്റ്റായി പോകുന്നുണ്ടെങ്കിൽ അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് വരുന്ന വേസ്റ്റും പിന്നെ അത് കഴിച്ച് വളരുന്ന പ്ലാങ്ക്ടൺസ് ഉണ്ടാവും, അതിനെ മസൽ കഴിക്കും, കക്ക ഉപയോഗിക്കും.
അതെ, കക്ക ഉപയോഗിക്കുക ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് വരുന്ന ന്യൂട്രിയൻസ് ഉണ്ടാവും ഈ തീറ്റയിൽ നിന്നും ഫീക്കൽ മാറ്റേഴ്സിനും, അതായിരിക്കും ആൽഗകൾ ഉപയോഗിക്കുന്നത്.
ആൽഗ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊരു ശരിക്കും ക്ലൈമറ്റ് റീസൈലൻ്റ് അക്വാകൾച്ചർ സിസ്റ്റമായിട്ടും കൂടെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. കോസ്റ്റ് എഫക്റ്റീവ് മാത്രമല്ല, ഒരു ക്ലൈമാറ്റിക് അഡാപ്റ്റേഷനും കൂടെ ഉള്ള ഒരു സിസ്റ്റമായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ രീതിയിലേക്ക് നമ്മുടെ കർഷകർ മാറിയിട്ടുണ്ടോ?
ട്രയലായിട്ടുള്ള പരീക്ഷണങ്ങൾ CMFRI നടത്തിയിട്ടുണ്ട്. CMFRI ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവർ നടത്തിയിട്ടുണ്ട്. തിക്കോടി ബേസ് ചെയ്തിട്ടൊക്കെ ഇതിൻ്റെ ഒരു സിസ്റ്റം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം പല കർഷകരും ഇത് നമ്മളുടെ അടുത്ത് ആവശ്യമായിട്ട് ഉന്നയിക്കുന്നുമുണ്ട്. അതായത് അവരുടെ ഒരു എൻറ്റയർ സിസ്റ്റം അവർക്ക് ഫുള്ളി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. ഒരു കൂട് കൃഷി ചെയ്യുന്ന കർഷകന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇംറ്റ.
അതെ അതെ അതെ. ഇനിയിപ്പം നമ്മൾ ഒരു സിസ്റ്റം സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിലും ഈ രീതിയിലേക്കുള്ള സംവിധാനങ്ങൾ റെഡിയാക്കിക്കൊണ്ട് വേണം അല്ലേ ചെയ്ത് കൊടുക്കാനായിട്ട് പോകേണ്ടത്
അതെ അതെ. ഇനി എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ലെവൽ പ്രാക്ടീസൊക്കെ ഇങ്ങനെയായിരിക്കും.
ആയിരിക്കും. ഇപ്പം നമ്മൾ രോഗത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഈ രോഗകാരികളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ രോഗകാരികളെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിലും നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടോ നമ്മുടെ ഇവിടെ?
നിലവിലിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ aquatic animal health lab work ചെയ്യുന്നുണ്ട്. ജില്ലാ ഓഫീസിൽ തന്നെയാണ് കോഴിക്കോട് ഫിഷറീസിൻ്റെ. അവിടെ നമുക്ക് PCR test ചെയ്തിട്ട് മത്സ്യ രോഗങ്ങൾ നമുക്ക് സ്ക്രീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ 11 വൈറസ് വരെ നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ പറ്റും.
അതായത് 11 തരത്തിൽപ്പെട്ട വൈറസുകളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കഴിയും.
ഇവിടുത്തെ PCR നമുക്ക് പ്രൈമേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ 11 എണ്ണം വരെ നമുക്കിവിടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തിലാപ്പിയയിലാണെങ്കിൽ തിലാപ്പിയ ലേക്ക് വൈറസും തിലാപ്പിയ പാർവോ വൈറസും, ഇത് രണ്ടുമാണ് നമ്മൾ മെയിനായിട്ട് തിലാപ്പിയയിൽ കാണുന്നത്. ഇത് രണ്ടും നമുക്കിവിടെ സ്ക്രീൻ ചെയ്യാം. പിന്നെ അതുപോലെ ഷ്രിമ്പിലാണെന്നുണ്ടെങ്കിൽ WSSV എന്ന് പറയുന്നൊരു വൈറസ്, ഇതാണ് ഏറ്റവും കൂടുതൽ ഷ്രിമ്പ് ഇൻഡസ്ട്രീനെ, ഷ്രിമ്പ് ഫാമിങ്ങിനെ സാരമായി ബാധിച്ചൊരു രോഗമാണ് WSSV എന്ന് പറയുന്നത്. ഏകദേശം ഈ രോഗം ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 98 മുതൽ 100% വരെ മോർട്ടാലിറ്റിയാണുണ്ട്.
മോർട്ടാലിറ്റി ഉണ്ടാവും. അത് ശരി.
അത്രയും സിവിയറാണ്, അത്രയും ലോസും വരും. അതായത് ഷ്രിമ്പിൻ്റെ ഷെല്ലിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു വൈറ്റ് സ്പോട്ട് പോലെ വരും. വൈറ്റ് സ്പോട്ട് സിൻഡ്രോം വൈറസ് എന്നാണ് അതിനെ പറയാം.
അപ്പോൾ അതിനെ സ്ക്രീൻ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇപ്പോൾ എല്ലാവരും അതുകൊണ്ട് SPF സ്റ്റോക്കിലേക്കൊക്കെ പോവാണ്, സ്പെസിഫിക് പാത്തോജൻ ഫ്രീ ആയിട്ടുള്ള സ്റ്റോക്കിലേക്ക് പോവാണ്.
സ്റ്റോക്കിലേക്ക്
അപ്പോൾ അത് സ്ക്രീൻ ചെയ്ത് അങ്ങനെ ടെസ്റ്റ് ചെയ്ത് പ്രൂഫ് ചെയ്ത ചെമ്മീൻ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ പലരും എന്ത് ചെയ്യുന്നത്, കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഓക്കെ. രോഗകാരികളെക്കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ വരാലിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ ജില്ലയിലൊക്കെ കണ്ടുവരുന്നൊരു ഇനം എന്ന് പറയുന്നത് EUS ആണ്. എപ്പിസോട്ടിക് അൾസറേറ്റീവ് സിൻഡ്രോം എന്ന് പറയും. ഫിഷിൻ്റെ ബോഡിയിൽ ഇങ്ങനെ ഒരു റെഡനിങ് വന്നിട്ട് ഒരു അൾസർ പോലെ ഫോം ചെയ്ത് അതിൻ്റെ മേലെ ഒരു കോട്ടൺ വൂള് പോലെ അപ്പിയറൻസ് ഉണ്ടായിട്ട് ഫിഷ് ദിവസവും 1ഉം 2ഉം 3ഉം വെച്ചിട്ടിങ്ങനെ ഡെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ചത്തുപോയിക്കൊണ്ടിരിക്കും.
അത് കുറച്ച് സിവിയറാണ്. അത് നമുക്കിപ്പോൾ ഈസിലി ചെയ്യാൻ പറ്റുന്നൊരു നാച്ചുറൽ മെത്തേഡാണ്. സിഫാക്സ് എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഉണ്ട്. അത് കൂടാതെ നമ്മളിപ്പോൾ നാച്ചുറൽ റെമഡി ആയിട്ട് പറയുന്നത് 9:1 എന്നുള്ള അളവിൽ കുമ്മായവും അതുപോലെ തന്നെ ഒരു പിടി മഞ്ഞളും, 9 പിടി കുമ്മായി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിടി മഞ്ഞൾ, അതൊരു കിഴി കെട്ടിയിട്ട് മഞ്ഞൾപ്പൊടി, അതെ, അതൊരു കിഴിയായിട്ട് കെട്ടിയിട്ട് നമ്മൾ പോണ്ടുകളുടെ 4 കോർണറിൽ സ്ഥാപിച്ചിട്ട് അത് പലർക്കും ഡിസീസ് കുറഞ്ഞതായിട്ട് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
മഞ്ഞപ്പൊടി. ആ.
ഇതൊക്കെ നമുക്ക് ട്രീറ്റബിൾ ആണ് കുറേയൊക്കെ.
നീറ്റുകക്ക
പക്ഷേ കൃഷി ചെയ്യുമ്പോൾ മാക്സിമം നീറ്റുകക്ക ഉപയോഗിക്കുന്നതിന് പകരം ഡോളോമൈറ്റ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നീറ്റുകക്ക എന്താ വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂട്ടും, എക്സോതെർമിക് ആയതുകൊണ്ട് തന്നെ വെള്ളമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ടെമ്പറേച്ചറും
കൂട്ടും. അതെ അതെ അതെ. അല്ല, അത് വെള്ളം ഒഴിച്ചു വെച്ച് നമ്മൾ ആ ചൂട് കളഞ്ഞ പൊടിയെടുത്താലും പ്രശ്നമുണ്ടല്ലേ?
ഏറ്റവും നല്ലത് ഡോളമൈറ്റ് എടുക്കാം.
ഡോളോമൈറ്റ് ആണ്.
അപ്പോൾ ഫ്രഷായിട്ട്, പക്ഷേ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടിയെടുക്കണമെന്നേ ഉണ്ടാവുള്ളൂ.
ഉം. ഈ
കക്കനേക്കാളും കുറച്ചുകൂടെ വീക്കാണ്. അപ്പോൾ നമ്മൾ ഡോളമൈറ്റ് എടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടാണ് എപ്പോഴും പറയുക. പിന്നെ pH ഒന്ന് റെഗുലറായിട്ട് നോക്കുക.
ഉം.
ഇത് കെട്ടി വെക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് pH ഒരു 8.5-ൻ്റെ മേലേക്ക് പോകാതൊന്ന് നോക്കി മാനേജ് ചെയ്ത് ഇടക്കിടക്കൊന്ന് ചെക്ക് ചെയ്യണം.
വെള്ളത്തിൻ്റെ pH നമ്മൾ ചെക്ക് ചെയ്യണം.
കാരണം ലൈമാണ് നമ്മൾ കെട്ടി വെക്കുന്നത്.
ഉം. ഉം.
pH കുറഞ്ഞ സാഹചര്യത്തിലാണെങ്കിൽ ഈസിലി നമുക്കിത് ചെയ്യാൻ പറ്റും. ചില കേസിൽ pH കൂടുതലും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരോട് സിഫാക്സ് ഉപയോഗിക്കാനാണ് നമ്മൾ പറയാം.
ഉം. അപ്പം നമ്മൾ ഇത് ഇടുന്നതിന് മുമ്പും വെള്ളത്തിൻ്റെ pH test ചെയ്യണം.
pH നോക്കണം, അതെ, ഇടയ്ക്ക് ഇറക്കി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം pH കൂടുന്നുണ്ടോ എന്നുള്ളത്.
ഇട്ടതിന് ശേഷവും നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഉം. ഉം.
കൂടിപ്പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഇപ്പോൾ ഒരു എക്സ്റ്റേണൽ പാരസൈറ്റിക് ആണെങ്കിലോ?
ഇപ്പോൾ ഫ്രഷ് വാട്ടർ പാരസൈറ്റ് ആണ്, എക്സ്റ്റേണൽ പാരസൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു dip treatment, saline water dip കൊടുത്തു കഴിഞ്ഞാൽ ഫ്രഷ് വാട്ടർ ഫിഷ് ആണെന്നുണ്ടെങ്കിൽ, ശുദ്ധജല മത്സ്യങ്ങളാണെന്നുണ്ടെങ്കിൽ, പുറത്തുള്ള പാരസൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കളയാൻ സലൈൻ വാട്ടറിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷ് വാട്ടറിലുള്ള, അതായത് ശുദ്ധജലത്തിലുള്ള പാരസൈറ്റിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ജസ്റ്റ് ഒന്നെടുത്ത് ഡിപ്പ് ചെയ്താൽ മതി. ഉം. അത് ശരി.
ഇനി മറൈൻ ആണെന്ന് വിചാരിക്കുക, ഫിഷ് മറൈൻ ആണെന്ന് വിചാരിക്കുക, അപ്പോൾ മറൈൻ പാരസൈറ്റ് ആയിരിക്കും, അതായത് കടലിലുള്ള അല്ലെങ്കിൽ ഒരു ജലത്തിലുള്ള പാരസൈറ്റ് ആയിരിക്കും.
ഉം. ഉം.
അതിനെ കളയാൻ നമ്മൾ ഇതുപോലെ തന്നെ ശുദ്ധജലത്തിലൊന്ന് ഡിപ്പ് ചെയ്യുക.
ശുദ്ധജലത്തിലേക്ക്.
അപ്പോൾ തന്നെ അത് എക്സ്റ്റേണൽ ആണെങ്കിൽ പാരസൈറ്റ്.
ഉം. ഉം.
ഇതൊരു ഈസിലി മെത്തേഡാണ്. പിന്നെ കർഷകർക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലാണ് ബുക്ക്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വാട്ടിക് അനിമൽ ഹെൽത്ത് മാനേജ്മെൻറ്റിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പബ്ലിക്കേഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
അതിൽ ഒരുവിധ എല്ലാ രോഗങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടും കൊടുത്തിട്ടുണ്ട്.
ഉം. കൊടുത്തിട്ടുണ്ട്.
കേരള ഗവൺമെൻറ്റിൻ്റെ ഫിഷറീസ് വകുപ്പിൻ്റെ ഒരു പബ്ലിക്കേഷനാണ്.
ഉം. ഉം.
വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന്
ഉം.
നമുക്കിപ്പോൾ ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ടും സാധിക്കുമല്ലോ.
അതും സാധിക്കുമല്ലോ. അപ്പോൾ പ്രശ്നം വരുന്നില്ല അത്.
അതെ. ഇത്രയും നേരം മാം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം നമ്മുടെ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്കൊക്കെ ചൂടിന് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിനുപോലും കരുത്തില്ലാത്ത വർഗ്ഗങ്ങളാണ് മത്സ്യം എന്ന് പറയുന്നത്.
അതെ
അവർക്കൊട്ടും ചൂടിനെ നേരിടാനായിട്ട് സാധിക്കില്ല. അപ്പം അത്രത്തോളം ഒരു സ്വാഭാവിക ജലത്തിൽ വളരുന്ന ഒരു മത്സ്യത്തെ കാണുന്നതിനേക്കാൾ ഉപരി നമ്മൾ വളർത്തുന്ന മത്സ്യങ്ങളെ എത്രത്തോളം അരുമയായിട്ട് തന്നെ നമ്മുടെ കുഞ്ഞു മക്കളെ സംരക്ഷിക്കുന്ന പോലെ തന്നെ നമ്മൾ അത്രയും കരുതലോട് കൂടിയിട്ട് വേണം ഈ ഒരു സമയത്ത്, അതായത് ഈ വേനൽക്കാലത്ത് മത്സ്യകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ ഈ വേനൽക്കാലം മത്സ്യത്തെ എത്രത്തോളം കാര്യമായിട്ട് പരിപാലിക്കണമെന്ന് പറഞ്ഞു തരാനായി ഇതുവരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കോഴിക്കോട് ജില്ലയിലെ ജില്ലാ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ആതിര മാഡമാണ്. ഒരുപാട് നന്ദി.
Thank you. എല്ലാവർക്കും ഒരുപാട് നന്ദി.
വേനലിൽ കരുതലോടെ മത്സ്യകൃഷി ചെയ്യാം. ഇതേക്കുറിച്ച് നമ്മളോട് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ജില്ലയിലെ ജില്ലാ fisheries extension officer P.K Athira. വയലും വീടും സമാപിക്കുന്നു.